അടിയും പോട്ടെ.
കൊണ്ടുപോകാൻ ചോറൊന്നും
വേണ്ടാച്ചിട്ടാ, അതും കൂടി കുഞ്ഞിക്കാളിയമ്മ എടുത്തോട്ടെ. അടിയനും മക്കളും കുട്ടികളൊന്നും ഇല്ലല്ലോ, ഒറ്റയ്ക്കല്ലേ.
അപ്പോ മാധുവിന് കല്യാണമൊന്നും ഉണ്ടായില്ലേ?
ഓ, അങ്ങനെ ഒരു യോഗം ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു.
അയ്യോ, കഷ്ടായി.
ചത്തിട്ടൊന്നുമില്ല. അടിയൻ ആ അശ്രീകരത്തിനെ ആട്ടി പുറത്താക്കി. തല്ലും ചവിട്ടും കുറച്ചൊക്കെ സഹിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു.
വെറുതെ വെറുതെ അങ്ങോട്ട് വേണ്ടാന്ന് വെക്കേ.
അടിയന്റെ ചെലവിനുള്ളത് അടിയൻ നയിച്ചുണ്ടാക്കണില്ലേ? വേണ്ടാന്ന് തോന്നിയാ വേണ്ട, അത് തന്നെ.
സന്ധ്യക്ക് വിളക്ക് കത്തിക്കുക, നാമം ജപിക്കുക, അങ്ങനത്തെ പതിവൊന്നും ഇല്ലേ നിങ്ങളുടെ അവിടങ്ങളിൽ?
ഏത് നേരത്താ കലിയളകെന്നറിയില്ലേ രണ്ടിനും. വലിയ കുഞ്ഞാത്തിൽ പോയ പിന്നെ മനക്കിലെ പണിക്ക് വരാൻ തന്നെ അടിയന് മടിയായിരുന്നു. കുട്ടിയത്തമാർക്ക് നല്ല പാടാവും ഈ രണ്ടിന്റെ ഇടയില്.